നമ്മൾ കമൻറ്റ് സെക്ഷനിലേക്ക് പോകുന്നതിന് മുമ്പ് ഇത് നമുക്ക് കൂടുതൽ നമ്മൾ ഏരിയയിൽ ചെയ്തെടുത്തേക്ക് നമുക്ക് പോയിട്ട് അവിടെ നിന്ന് പറയാം. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ആളുകൾക്ക് അത് കാണുകയും ചെയ്യാമല്ലോ.
കാണാൻ പറ്റും. അതെ,
അപ്പോൾ നമ്മൾ ഈ ഒരു PVC പൈപ്പിൽ കുരുമുളക് കൃഷി ചെയ്യുമ്പോൾ ആദ്യമായിട്ട് പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതാണ് ഈ പ്ലോട്ട്. അതുകൊണ്ട് ഞാൻ ഇത് ആദ്യം ഇവിടെ വന്നത്. ഇത് ചെയ്തിട്ട് ഏകദേശം ഒരു 8 മാസമായി. 8 മാസത്തിലെ ഗ്രോത്ത് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ അറിയാം. പക്ഷേ നിലവിൽ കായൊന്നും വീണിട്ടില്ല. നമുക്കറിയാം കുരുമുളക് 2 തൊട്ട് 3 വർഷം കൊണ്ടാണ് കായ്ച്ചു തുടങ്ങുള്ളൂ.
പക്ഷെ കൊണ്ടാണ് ഉണ്ടാവുന്നത്.
അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ ഈ ഫീൽഡിൽ തന്നെ 4 മാസം ആയതുകൊണ്ട് 6 മാസം ആയതുകൊണ്ട് ഇതിപ്പോൾ 8 മാസം ആയതുകൊണ്ട് അപ്പോൾ നമുക്ക് നട്ടിട്ട് ഒരു 3 to 4 മാസം പ്രായമായ തൈകളിൽ അങ്ങോട്ട് പോയിക്കൊണ്ട് നമുക്ക് ഈ കമൻറ്റ് സെക്ഷനിൽ ഇതിന് മറുപടി പറയാം.
കാണാം, നോക്കാം.
ആൽമണ്ടേ, കമൻറ്റ് സെക്ഷൻ വായിക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. ഇത് നമ്മളിപ്പോൾ നട്ടിട്ട് 3 മാസമായുള്ളൂ. 3 മാസമായ ഈ ഒരു PVC പൈപ്പിൽ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 എന്നെ തീരില്ല, ഒരു 25ഓളം തിരികൾ വീണിട്ടുണ്ട്. ഇതുണ്ടോ കുരുമുളക് ഉണ്ടായി കിടക്കണുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. അതെ അതെ,
25ഓളം തിരികൾ 3 മാസമായപ്പോൾ തന്നെ ഇതിലുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു വരുന്നത് 3 മാസം ആകുമ്പോൾ എല്ലാത്തേലും കുരുമുളക് ഉണ്ടാകുന്നല്ല, നമുക്കറിയാം 2 വർഷമൊക്കെ ആവും അത്യാവശ്യം നന്നായിട്ട് കുരുമുളക് കായ്ക്കണമെങ്കിൽ.
കഴിക്കണം,
പക്ഷേ ഇതൊരു റെയർ കേസായിട്ട് ഉണ്ടായതാണെങ്കിൽ പോലും നമുക്ക് കുറച്ചുകൂടെ ഹോപ്പ് വരുക.
ഹോപ്പ് ഉണ്ടാവുന്ന കാര്യമാണ്.
നമ്മൾ ഈ വീഡിയോസ് ഇട്ടപ്പോൾ ഫുള്ള് നെഗറ്റീവ് കമൻസ് ആയിരുന്നു. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ആ നെഗറ്റീവ് കമൻസിനെ ഓവർകം ചെയ്യാനായിട്ടുള്ളൊരു ഹോപ്പ് തരുന്ന ഒരു കാര്യം അതുകൊണ്ട് ഞാൻ കാണിച്ചു എന്നുള്ളൂ. വളരെ റെയറായിട്ടേ ഇതുപോലെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ കമൻറ്റ് സെക്ഷനിലേക്ക് പോവാം. ആദ്യം ഉണ്ടല്ലോ നമ്മുടെ ഒരു വീഡിയോയിൽ സോണി എന്ന് പറഞ്ഞ ഒരാൾ ചോദിച്ചേക്കണതാണ്, തുടക്കത്തിൽ ഈ സംരംഭം വിജയകരമായി എന്ന് തോന്നാം, പക്ഷേ PVC പൈപ്പിന്റെ വിലയെ അത് കോൺക്രീറ്റ് ചെയ്യാനുള്ള ചെലവും ഭീമമായിരിക്കും. തുടക്കത്തിൽ 2 വർഷത്തോളം കാര്യമായി ഒന്നും തടയാൻ സാധ്യതയില്ല. തുടർച്ചയായി സൂര്യപ്രകാശം അടിക്കുന്നത് മൂലം ഏതാനും വർഷങ്ങൾക്കുള്ളിൽ PVC pipe ഹാർഡായി പൊട്ടിപ്പോകാനും സാധ്യത കൂടുതലാണ്. ഇത് ഇച്ചിരി ലോങ് കമന്റാണ്. ഇതിൽ അദ്ദേഹം ഒന്ന് പറഞ്ഞിരിക്കുന്നത് പ്രൊഡക്ഷൻ കോസ്റ്റിന്റെ കാര്യം, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ ഇതിൽ നിന്ന് നമ്മളിപ്പോൾ ഓൾറെഡി ഒരു 700 രൂപയോളം നമുക്കൊരു പൈപ്പിന് ചിലവുണ്ട്, ലേബർ എക്സ്പെൻസിനോട് കൂടി. അപ്പോൾ എത്ര നാൾ കൊണ്ടാണ് ഓരോ പൈപ്പിൽ നിന്നും ഈ ഈൽഡ് കിട്ടുന്നതെന്നൊക്കെ നമ്മൾ പിന്നീടുള്ള ഐഡന്റിഫിക്കേഷൻ ഒബ്സർവേഷനിൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അത് അപ്പോൾ ഫ്യൂച്ചറിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. ഒരു പക്ഷേ നഷ്ടമായിരിക്കാം, ലാഭമായിരിക്കാം. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ലാഭമാകും എന്ന പ്രതീക്ഷയോടെ നമ്മളൊരു പരീക്ഷണത്തിൽ ചെയ്യുന്നൊരു കാര്യമാണ്. അടുത്തുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ PVC pipe survive ചെയ്യുമെന്നുള്ളത്, അതും പരീക്ഷണ നമ്മൾ കാലം തെളിയിക്കേണ്ട ഒരു കാര്യമാണ്.
കാലം കളിക്കുന്നത്
ഇവിടെ ഒന്നാമത്തെ കാര്യം ഞാൻ ചിന്തിക്കുന്നത് തുടർച്ചയായിട്ടുള്ള വെയിലും മഴയും എന്ന് പറയുമ്പോൾ ഇതിൽ വൺസ് ഒരു ഞാൻ പറഞ്ഞില്ലേ 8 മാസമായപ്പോഴത്തേന് അത്രത്തോളം വള്ളികൾ കവർ ചെയ്തു.
കവർ ചെയ്തു.
പിന്നെ നമ്മൾ ഈ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള സൂര്യപ്രകാശം നേരിട്ട് PVC പൈപ്പിൽ അടിക്കണില്ല. കാര്യം ഈ കുരുമുളക് വള്ളിയുടെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടല്ലോ, ഈ സൂര്യപ്രകാശം അടിച്ചതിന്റെ പേരിൽ ഇത് പോകുന്നുള്ളത് വലിയൊരു പ്രശ്നമാകാൻ സാധ്യതയില്ല. എങ്കിൽ പോലും നമ്മൾ ഭാവിയിൽ അത് നോക്കുമ്പോഴേ കറക്റ്റ് കാര്യം അറിയത്തുള്ളൂ. പിന്നെ 8-10 വർഷങ്ങൾ കഴിയുമ്പോൾ കുരുമുളക് ചെടികൾ പന്തലിക്കുമ്പോൾ അത് താങ്ങാൻ പറ്റാതെ ഒടിഞ്ഞു പോകുന്നുള്ളൊരിത്. ഇത് നമ്മൾ കറക്റ്റ് ലെവലിൽ അത് കുഴിച്ചിട്ടേക്കണേ. അതുകൊണ്ട് ഇതിപ്പോ ഇച്ചിരി ചെരുവുണ്ടെങ്കിൽ ശരിയാ, വെയിറ്റ് വരുമ്പോൾ ഇത് ഒടിഞ്ഞു പോകും. കറക്റ്റ് ലെവലായതുകൊണ്ട് ഇത് ഒടിഞ്ഞു പോകില്ല എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പിന്നെ അതും കാലം തെളിയിക്കേണ്ട ഒരു കാര്യമാണ്.
കാര്യമാണ്.
അപ്പൊ ഇതിൽ ഞാൻ പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ഇതിൽ ശരിയാതെ ഒന്ന് തൂങ്ങിയാലും ഈ സാധനം ഒടിയത്തില്ല. അതാണ് എനിക്കുള്ളൊരു ഹോപ്പ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞില്ല, ഇത് ഒരിക്കലും നമ്മളൊരു വേറെ ആളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പറയണതല്ല. എൻ്റെ ഒരു ഹോപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൽ തൂങ്ങിയാൽ ഈ സാധനം ഒടിയത്തില്ല എന്നുള്ളതാണ്.
അറിയത്തില്ല,
പക്ഷെ നമ്മൾ ചെരിഞ്ഞ് തൂങ്ങിയാൽ ഒടിയും. ഇത് കറക്റ്റ് ലംബമായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഒടിയില്ല എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇനി അദ്ദേഹം പറയുന്നുണ്ട് കവുങ്ങ് നട്ട് വളർത്തി ചെയ്യാമെന്ന്. ശരിയാണ്, ഇത് ചെയ്യാത്തവർക്ക് മറ്റു മരങ്ങൾ നടുന്നത് വെച്ച് നോക്കുമ്പോൾ കമുക ഏറ്റവും നല്ലൊരു ഓപ്ഷൻ. കാര്യം കമുകിൽ നിന്ന് അടക്കെങ്കിലും കിട്ടും. അവിടെ ഉള്ളൊരു വിഷയം, നമ്മൾ ഓൾറെഡി കമുകിലും പൂവരശിലും ഒക്കെ നമ്മൾ കുരുമുളക് കൃഷി ചെയ്തിട്ടുണ്ട്.
അടക്കി കിട്ടും.
അതിനോടൊപ്പം തന്നെ ഇതിങ്ങനെ ചെയ്യണത്. അപ്പൊ കമുകിനൊക്കെ ഉള്ളൊരു വിഷയം അതിന്റെ വേരുകൾ ഉള്ളത് കൊണ്ട് ഇതിന്റെ വേരുകൾക്ക് സ്പ്രെഡ് ആകാനായിട്ടുള്ള ഒരു സാധ്യത കുറവാണ്. അവിടെ കമുകിന്റെ വേര് നന്നായിട്ടാവുമല്ലോ.
അതെ അതെ, അത് വലിച്ചെടുക്കും.
രണ്ട് ഇതിനിടുന്ന വളമോടെ അത് വലിച്ചെടുക്കുക. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ടാണ്. അല്ലാണ്ട് നോക്കിയാൽ പ്രൊഡക്ഷൻ കോസ്റ്റ് കുറച്ച് കുരുമുളക് കൃഷി ചെയ്യാൻ നിങ്ങൾ ആരും ഈ പരിപാടി ചെയ്യണ്ട. നേരെ കമുക് നട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മരങ്ങൾ നട്ടോ. ഓക്കെ, അപ്പൊ അടുത്തൊരു ചോദ്യത്തിലേക്ക് പോയാൽ 4-5 പൈപ്പിൽ ഒട്ടിപ്പിടിക്കുന്ന പശ തേച്ച ശേഷം എംസാൻഡ് വിതറി ഉണക്കിയ ശേഷം പൈപ്പ് നടുക. അങ്ങനെ ചെയ്താൽ ചെടി പെട്ടെന്ന് തന്നെ കയറുന്നു. ഞാനുള്ള മറുപടി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതാണ്, ഈ കുരുമുളകിന്റെ വള്ളികൾ ഇതിൽ കറക്റ്റായിട്ട് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടി ഈ PVC പൈപ്പിൽ പശ ആദ്യം തേക്കണം, അതിനുശേഷം എംസാൻഡ് വിതരണം. അപ്പോൾ ആ എംസാൻഡ് അതിൽ ഒട്ടിപ്പിടിക്കുമ്പോൾ ഒരു റഫായിട്ടുള്ള പ്രതലം കിട്ടുമല്ലോ.
റഫായിട്ടുള്ള
അപ്പോൾ ഇത് ഒട്ടിപ്പിടിക്കാൻ എളുപ്പമുണ്ടെന്നാ. അപ്പം ഞാൻ പറയട്ടെ, അതിൻ്റെ യാതൊരു ആവശ്യമില്ല. നിങ്ങളിത് നോക്കുക, ഞാൻ പറഞ്ഞില്ലേ, ഈ വള്ളി വൺസ് ഇത് ഒട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇതേ പിടിച്ച് വലിക്കുമ്പോൾ ഈ വേര് പറഞ്ഞു പോരത്തില്ല, ഇതിങ്ങ് ഒടിഞ്ഞു പോരത്തുള്ളൂ. അത്രത്തോളം ഇതായിട്ട് നിൽക്കണം. നിങ്ങളിത് ക്ലോസപ്പിൽ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതുണ്ടോ, ഈ സാധനം പോരത്തില്ല.
അത്രത്തോളം ബലത്തോടു കൂടിയാണ് നിൽക്കുന്നത്.
നമ്മൾ വലിച്ചാൽ ഇത് ഒടിഞ്ഞു പോരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ വള്ളി പറഞ്ഞു പോരാതിരിക്കാൻ വേണ്ടി നമ്മൾ പശ തേക്ക് ഒക്കെ ചെയ്യുമ്പോൾ വെറുതെ അത്ര ഒരു ലേബർ എക്സ്പെൻസും ആകും, പിന്നെ ആ പശയുടെ കോസ്റ്റും കൂടെ പ്രൊഡക്ഷൻ കോസ്റ്റിൽ കയറി വരുമല്ലേ.
അതെ, പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടും.
പിന്നെ പൈപ്പിൻ്റെ ഉള്ളിൽ വെള്ളം നിന്ന് കൊതുകുകൾ കയറി വരും. ഇതൊരു മറ്റൊരു കൺസേൺ ആണ്. അത് ശരിയാ, മഴക്കാലത്ത് പൈപ്പിൽ വെള്ളം ഇറങ്ങും. അങ്ങനെ ഇറങ്ങാതിരിക്കാൻ വേണ്ടി ഇതുണ്ട് നമ്മൾ ക്യാപ്പ് വെച്ചിട്ടുണ്ട്.
ക്യാപ്പ് ഇട്ട് ക്ലോസ് ചെയ്യും.
ഈ ക്യാപ്പ് നമ്മൾ വെച്ചാൽ ഒരു ക്യാപ്പിന് ഇൻക്ലൂഡിങ് GST 60 രൂപ വില വരും. ഇതും ISI ഉള്ളതല്ല. ISI ഉള്ളതാണെങ്കിൽ 200 രൂപ വരെ ക്യാപ്പിന് വിലയുള്ള ക്യാപ്പുകളുണ്ട്. ഇതിന് 60 രൂപ ഉള്ളൂ. ഇപ്പോൾ ഇതിങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് വെള്ളം ഇറങ്ങത്തില്ല. അടുത്തത് ശ്യാം എന്ന് പറഞ്ഞ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്, സർ ഞാൻ കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷനിലെ ഒരു സ്റ്റാഫാണ്. താങ്കളുടെ ഈ കൃഷി രീതി ഞാൻ MDയുമായിട്ട് സംസാരിച്ചു. അദ്ദേഹം ഈ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പരീക്ഷണാടിസ്ഥാനത്തിൽ 5 പൈപ്പിൽ ഫ്രീ ആയി ഞങ്ങളുടെ പ്രോഡക്റ്റായ ഒരു കൊയർ മാറ്റ് അത് ചെയ്തു തരാൻ താല്പര്യം അറിയിച്ചിട്ടുണ്ട്. അതായത് നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷനിലെ അവർ നമുക്ക് 5 കുരുമുളകിൽ ഈ കയർ കൊണ്ടുള്ള ഒരു നെറ്റാണ് അത് വെച്ച് തരും നമുക്ക് ഫ്രീ ആയിട്ട്. നമുക്കത് എന്നിട്ട് അതെങ്ങനെയുണ്ടെന്ന് അവർക്ക് ഒരു ഫീഡ്ബാക്ക് എടുക്കാൻ വേണ്ടി വേണ്ടിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഞങ്ങളുമായിട്ട് സഹകരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചതിന് വളരെയധികം നന്ദി. പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ നിലവിൽ എന്താ പറയുക, ഇപ്പൊ ഇവരൊരു 5 ഇതിൽ ചെയ്തു തന്നാലും പിന്നെ നമ്മൾ ബാക്കി പർച്ചേസ് ചെയ്യേണ്ടി വരുമല്ലോ. അത് പ്രൊഡക്ഷൻ കോസ്റ്റ് കൂട്ടും എന്നതുകൊണ്ടും നിലവിൽ നമ്മുടെ വിലയിരുത്തലിൽ ഇത് പറഞ്ഞു പോരാതെ നന്നായിട്ട് സ്റ്റിക്ക് ആവുന്നത് കൊണ്ടും
പർച്ചേസ് ചെയ്യുന്നത് കൂട്ടും. ഇതിനാവശ്യമായിട്ടുള്ള ഗ്രിപ്പ് അവിടെ കിട്ടുന്നുണ്ട്.
ഉണ്ട്, കിട്ടുന്നുണ്ട്. ഇപ്പൊ മറ്റു പലരും പറഞ്ഞു നമ്മുടെ ഗ്രീൻ നെറ്റ് ഉണ്ടല്ലോ, ഷെയ്ഡ് ഗ്രീൻ നെറ്റ് ഇതിൽ ചുറ്റി കൊടുത്ത ഗ്രിപ്പ് കിട്ടുമെന്ന് പറഞ്ഞു.
ചുറ്റി കൊടുക്കും.
പിന്നെ അങ്ങനെ ചെയ്യുമ്പോഴും പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടുക. അത് ചുറ്റണമെങ്കിൽ ഇത്രയും പൈപ്പിൽ, അതെ അതെ, നമ്മളിപ്പോ ഏകദേശം ഒരു 600-700 കാലുകൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
മാക്സിമം പ്രൊഡക്ഷൻ കോസ്റ്റ് കുറയ്ക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ.
അത്ര എണ്ണത്തിൽ നെറ്റ് വാങ്ങി നെറ്റിന്റെ കോസ്റ്റ് അതിലേറെ ലേബർ കോസ്റ്റ് ഒക്കെ വരും. അതൊന്ന്. രണ്ടാമത് ചിലർ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഈ ചകിരിക്കയറില്ലേ, അത് ചുറ്റി കൊടുക്കാന്ന്. അന്നേരമുള്ളൊരു വിഷയം എന്താണെന്നറിയാവോ? ഇപ്പൊ ചകിരിക്കയറ് നമ്മളിവിടെ ചുറ്റി കൊടുത്തു, അതേലാണ് ഇതിന്റെ ഇത് സ്റ്റിക്ക് ചെയ്യണേ. കുറച്ചാൾ കഴിയുമ്പോൾ മഴയും വെയിലും കാരണം ചകിരിക്കയറ് ദ്രവിച്ചു പോകും.
കയറ് ദ്രവിച്ചു പോകും, താഴോട്ട് പോകും.
അപ്പൊ ഇതെല്ലാം കൂടെ താഴോട്ട് പോരും. കാര്യം അതിന് ബേസ് ആയിട്ടൊരു ഗ്രിപ്പില്ലല്ലോ, അത് പോയില്ലോ. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഒരാൾ പറഞ്ഞു 3 മീറ്റർ എന്ന് പറഞ്ഞ ഒരു കുരുമുളക് ചെടീനെ സംബന്ധിച്ചിടത്തോളം വളരെ കുറവാണ്. അത് ഓൾറെഡി നമ്മൾ പറഞ്ഞു. ഇത് കാലം ശരിയാണ്, അതൊരു പരിമിതിയാണ്.
റൊട്ടേഷൻ
ഈ റൊട്ടേഷൻ മാതൃകയിൽ വരുമ്പോൾ ഒരു പരിധി വരെ അതിന് ഒരു പരിഹാരം ആകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എങ്കിലും ലെങ്ത് കുറവാണെന്നുള്ളത് നമ്മുടെ ഒരു പരിമിതിയാണ്. അടുത്തായിട്ട് മുഹമ്മദ് സലാം എന്ന് പറഞ്ഞ ആൾ ഒരു കമന്റ് ചെയ്തിട്ടുണ്ട്, ഹായ് ബോസ്, രണ്ട് പൈപ്പുകൾ തമ്മിലുള്ള അകലം എത്ര മീറ്റർ ആണെന്ന് പറയാമെന്ന്. ഇവിടെ ഇപ്പൊ നമ്മൾ രണ്ട് പൈപ്പുകൾ തമ്മിലുള്ള അകലം എന്ന് പറയുന്നത് 1.5 മീറ്റർ ആണ് ഇട്ടിരിക്കുന്നത്.
1.5 മീറ്റർ
ഇതെല്ലാം കറക്റ്റ് 1.5 മീറ്റർ അകലമാണ്. നമുക്കറിയാം ഈ കുരുമുളക് ഭാവിയിൽ ബുഷിയായിട്ട് വരുമ്പോൾ ഏകദേശം ഒരു ഇത്രത്തോളം വരും. എങ്കിലും ഇതിന്റെ കേസിൽ ഇന്റർ ബ്രാഞ്ചിങ് ഒരിക്കലും ഉണ്ടാവില്ല. ഈ നമ്മൾ കാർഷിക വിളകൾ കൃഷി ചെയ്യുമ്പോൾ ഇന്റർ ബ്രാഞ്ചിങ് പരമാവധി ഒഴിവാക്കുന്നതാണ് അതിന്റെ നല്ല ഒരു റിസൾട്ട് കിട്ടാനായിട്ട് നല്ലത്.
ഒഴിവാക്കുന്നത് മാനേജ് ചെയ്യാൻ എളുപ്പം.
ഇവിടെ 1.5 മീറ്റർ ധാരാളമാണ്. പക്ഷേ നമ്മൾ ഈ മറ്റ് കൃഷി ഓൾറെഡി ഉള്ള പല സ്ഥലങ്ങളിലും 1.5 മീറ്ററിൽ കൃഷി ചിലപ്പോൾ അടുപ്പിച്ച് നടാം. ഈ സ്ഥലപരിമിതി ഉള്ളവർക്ക് ഇച്ചിരി അടുപ്പിച്ച് നട്ടാലും കുഴപ്പമൊന്നുമില്ല.
അടുപ്പിച്ച് നടന്നു കുഴപ്പമില്ല.
രണ്ട് കൂടുതൽ കാർഷിക വിളകളുള്ളപ്പോൾ ഇതിൽ അകലത്തിൽ നടേണ്ട വരാം.
അതെ,
അപ്പൊ ഇതിനൊക്കെ ഒരു സയന്റിഫിക് റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിലും നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് അത് നമ്മൾ ഫ്ലെക്സിബിൾ ആയിട്ട് എൻ്റെ എന്താ പറയുക, ഇത് തമ്മിലുള്ള അകലം ക്രമീകരിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടൊരു കാര്യം. വിജയകുമാർ പറഞ്ഞിട്ടുണ്ട് തീർച്ചയായിട്ടും വിജയ്ക്ക് മുന്നോട്ട് പോവുക. ഇങ്ങനെയുള്ള നിങ്ങളുടെ കമന്റ്സ് വളരെയധികം നമുക്ക് ഇതുപോലെയുള്ള പുതിയ പുതിയ പരീക്ഷണങ്ങൾ ചെയ്യാനായിട്ട് ഹെൽപ്ഫുൾ ആട്ടോ. 4 ഇഞ്ച് പൈപ്പിന് വരെ 2 ഇഞ്ച് ഉപയോഗിച്ചാൽ ക്യാഷ് ലാഭിക്കാൻ കഴിയില്ല. ശരിയാണ്, അങ്ങനെ വരുമ്പോൾ കുറച്ചുകൂടെ ക്യാഷ് ലാഭിക്കാം. പക്ഷേ ഈ 4 ഇഞ്ച് പൈപ്പിന് അതിൻ്റെതായ ആ ഒരു വിടുത്തും കൂടെ ഉള്ളതുകൊണ്ട് അത്രയോട് കൂടുതൽ ഏരിയയിൽ ഇവരെ നമുക്ക് റൊട്ടേറ്റ് ചെയ്യിക്കാം. ഈ സാധനം ഇതിപ്പം സ്ട്രെയിറ്റാണ് കയറിയിരിക്കുന്നത്, മറ്റു പലതും നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കയറി വരുന്നത്. അപ്പം ഇതിന്റെ വണ്ണം കൂടുന്തോറും കൂടുതൽ ഏരിയയിൽ ഇത് ചുറ്റാൻ നമുക്ക് കിട്ടുക. ലെങ്ത് കുറവാണെന്നുള്ള ആ ഒരു പരിമിതി നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. വേറെ ആൾ പറഞ്ഞിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ, പരിസരവും കുളവും എല്ലാം കൂടെ ഒക്കെ നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞെങ്കിൽ ഡ്രാഗൺ ഫ്രൂട്ടും കൂടി ഇതിന്റെ ഇടയിൽ കൃഷി ചെയ്യണം നല്ലതായിരുന്നു എന്ന്. എന്തായാലും ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യാനുള്ള ഡ്രംസാണ് നമ്മളവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു ഇതിലേക്ക് പോകാം. PVC പൈപ്പിൽ സ്ക്രാച്ച് ഇട്ടാൽ അതിനെ ലൈഫിനെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അതായത് ഈ ചിലർ പലരും പറഞ്ഞിട്ടുണ്ട് കുറച്ച് സ്ക്രാച്ചുകൾ ഇടുവാണെങ്കിൽ ഗ്രിപ്പ് കൂടുതൽ കിട്ടുമെന്ന്. പിന്നെ മുജീബ് എന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞേക്കും ഇത് നല്ലൊരു വിജയമാണ്, അദ്ദേഹം 5 വർഷം മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞൊരു സജഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒന്ന് ഇത് 5 മീറ്ററുള്ള PVC pipe നമുക്ക് വാങ്ങാൻ കിട്ടണം. നമ്മൾ 3 മീറ്റർ ആയിട്ട് അത് മുറിക്കുമ്പോൾ ബാക്കി 2 മീറ്റർ ബാക്കി വരുമല്ലോ. അപ്പൊ അങ്ങനെ വരുന്ന പല പീസുകളും നമ്മൾ ജോയിൻ ചെയ്താണ് പുതിയ ഒരു തൂണുണ്ടാക്കണത്. അപ്പൊ അങ്ങനെ ജോയിൻ ചെയ്യുമ്പോൾ ഇതുണ്ട്, ഇതിന്റെ മുകളിൽ ഇത് ജോയിൻ ചെയ്തേക്കുക. ഇത് നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് ഫിറ്റ് ചെയ്തില്ലെങ്കിൽ ഇതിന് ചെരുവോ കാര്യങ്ങളുണ്ടെന്ന് വെച്ചോ, ഇതിൽ ഭാവിയിൽ ഇതിന് വെയിറ്റ് വരുമ്പോൾ ഇത് മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അത് അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസിൽ കമന്റ് ചെയ്ത്.
സാധ്യതയുണ്ട്.
അപ്പം ഇങ്ങനെ കപ്ലിങ് ചെയ്യുന്നവർ അത് ശ്രദ്ധിക്കുക, പ്രോപ്പറായിട്ട് ഇത് കപ്ലിങ് ചെയ്തില്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഇത് ഒടിഞ്ഞു വീഴുമ്പോൾ പിന്നെ നമുക്ക് ഫിറ്റ് ചെയ്യാന്നുള്ള ശരി, അപ്പത്തേന് ഈ തലയൊക്കെ ഇത് ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക.
ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.